കാസർകോട് വിവേകാനന്ദ നഗർ റസിഡൻസ് അസോസിയേഷൻ കുടുംബമേളയും വാർഷിക പൊതുയോഗവും നടന്നു. കുടുംബമേളയുടെ ഭാഗമായി വിവിധ കായിക വിനോദ പരിപാടികൾ നടന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
kasaragod വിവേകാനന്ദ നഗർ റസിഡൻസ് അസോസിയേഷൻ വാർഷികം വിവിധ കലാകായിക പരിപാടികളോടെ കുടുംബമേളയായി സംഘടിപ്പിച്ചു. വോളിബോൾ മത്സരം, പെൻസിൽ ഡ്രോയിങ്, ക്വിസ് മത്സരം, പാട്ട് മത്സരം, കമ്പവലി, മ്യൂസിക്കൽ ചെയർ, മറ്റ് വിനോദ പരിപാടികൾ എന്നിവ നടന്നു. കലാകായിക പരിപാടികൾക്ക് പുറമെ അസോസിയേഷൻ കുടുംബാംഗങ്ങളിലെ മുതിർന്നവരെ ആദരിച്ചു. ഇതോടൊപ്പം പൊതുയോഗം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള കമ്മിറ്റി രൂപീകരണം എന്നിവ നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. ഗുരുദത്ത്, മഹേഷ് ഭട്ട്, കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, കെ സുനിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.